പ്രിയപ്പെട്ടവരെ, അതാ ആത്മാർത്ഥത കുറഞ്ഞു വരുന്നു, ഇഖ്ലാസുള്ളവർ കുറഞ്ഞു വരികയാണ്. ആദ്യം എന്റെ ഉമ്മത്തിന് ഇല്ലാതെ ആകപ്പെടുന്നത് ഇഖ്ലാസാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അവ്വലുമാ യുർഫഉ മിൻ ഹാദിഹിൽ ഉമ്മത്തി അൽ ഖുശൂഉ, എന്റെ ഉമ്മത്തിന് ആദ്യമായി അല്ലാഹു തആല അവനിൽ നിന്ന് എടുത്തു കളയപ്പെടുന്നത് അൽ ഖുശൂഉ, ഭയഭക്തിയാണ്. ഭക്തി എന്ന് പറയുന്നത്, അള്ളാഹനെ പേടി എന്ന് പറയുന്നത്, ഇഖ്ലാസ് എന്ന് പറയുന്നത്, തഖ്വ എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ അളവിൽ ഒരു മനുഷ്യനിൽ നിന്ന് ആദ്യമായി അള്ളാഹു എടുത്തെറിയപ്പെടുന്ന സംഗതിയാണ്. ഇന്ന് അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇബാദത്തിനോട് എല്ലാവർക്കും താല്പര്യം കുറഞ്ഞു വരികയാണ്. താല്പര്യം കളി തമാശയോടായി പോവുകയാണ്. കളിക്കുക, ചിരിക്കുക, വർത്താനം പറയാ, അല്ലെങ്കിൽ വെറുതെ ഇരിക്കുക, സമയം വെറുതെ കളയുക. സുബ്ഹാനല്ലാഹ്, വെറുതെ കളയാൻ മുസ്ലിമിന് മുഅ്മിനിന് സമയമില്ല. വെറുതെ കളയാൻ ബോറടിക്കേണ്ടതില്ല. ബോറടിക്കുന്നവനോട് ഖുർആൻ എടുത്ത് ഓതാനാണ് പറഞ്ഞിട്ടുള്ളത് ഇസ്ലാം. പിന്നെ എങ്ങനെയാണ് മുസ്ലിമിന് ബോറടിക്കുന്നത്? പിന്നെ ഒരുത്തൻ പറയാൻ ടൈം പാസിന് വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത്. അവന്റെ ടൈം പാസ്സാക്കി കളയാനുള്ളതാണോ? അല്ല, അവന്റെ ടൈം നല്ലതിനു വേണ്ടി ഉപയോഗപ്പെടുത്താനുള്ളതാണ്. കാരണം ലോ ആകാശഭൂമിയുടെ അത്ര വലിപ്പമുള്ള മീസാൻ എന്ന തുലാസ് നമുക്ക് വരാൻ പോകുന്നുണ്ട്. ആ തുലാസിന്റെ തട്ട് നന്മ കൊണ്ട് നിറക്കണമെങ്കിൽ ജീവിതത്തിലുടനീളം പടച്ച റബ്ബിനെ ഓർക്കണം, സ്ഥിരമായി എന്നും ഓർക്കണം. അള്ളാഹ്ക്ക് ധാരാളം ഇബാദത്തുകളെ കൊണ്ട് ധന്യമാവണം. പ്രിയപ്പെട്ടവരെ, കളിത്തമാശകളോട് ഇഷ്ടം വരുന്ന കാലഘട്ടത്തില് അതേ എന്ത് ഇബാദത്ത് കൊണ്ടാണ് ഞാൻ റബ്ബിന്റെ മുന്നിൽ രക്ഷപ്പെടുക എന്നുള്ള ചിന്ത നമുക്ക് വേണം. ഏത് ഇബാദത്ത് കൊണ്ടാണ് ഞാൻ റബ്ബിന്റെ മുന്നിൽ രക്ഷപ്പെടുക, അല്ലെങ്കിൽ അതുകൊണ്ട് എന്റെ ഈ ഇബാദത്ത് കൊണ്ട് ഞാൻ രക്ഷപ്പെടുമോ എന്നുള്ള ചിന്ത വേണം. അതേ, അത് സ്വന്തമായി ഇവിടുന്ന് ആർജിച്ചെടുക്കാൻ നമുക്ക് കഴിയണം. അതിനു വേണ്ടിയാണല്ലോ ഈ ലോകത്തേക്ക് നമ്മൾ വന്നത്. നമ്മുടെ മുഖ്യമായ ലക്ഷ്യം മനുഷ്യനെ, മനുഷ്യോൽപത്തിയുടെ മുഖ്യമായ ലക്ഷ്യം എന്താണ്? അതേ, ആ പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞില്ലേ, നിങ്ങൾ വിജയിക്കാൻ വേണ്ടിയാണ്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ.
പരിശുദ്ധ പരിശുദ്ധമായ സൂറത്തുൽ മുൽക്കിലൂടെ അതിന്റെ തുടക്കത്തിൽ തന്നെ റബ്ബ് പറഞ്ഞില്ലേ, ജീവിതം പടച്ചത്, മരണം പടച്ചത്, നിങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് വലിയ പെരണ്ടാക്കിയിട്ട് ഇങ്ങനെ ഞാനാണ് ഇവിടുത്തെ വലിയ പെരുള്ള ആള് എന്ന നിലക്ക് ജീവിക്കാനല്ല, വലിയ ഉദ്യോഗസ്ഥനാകായിട്ട് ഇങ്ങനെ പണം കൊണ്ട് നീ ഇങ്ങനെ പളവളപ്പ് കാണിക്കാനല്ല, ഞാനാണ് വലിയവൻ എന്ന നിലക്ക് അഹങ്കരിക്കാനല്ല. നീ ഇവിടെ വന്നതെന്തിനു വേണ്ടിയാണ്? അയ്യക്കും അഹ്സനു അമലാ, ആ ഏറ്റവും കൂടുതൽ നല്ല അമലുകൾ ചെയ്ത് രാജാവിലേക്ക് നീ അടുത്ത് അള്ളാന്റെ സ്വർഗം കരഗതമാക്കാൻ വേണ്ടിയാണ് നീ ഇവിടേക്ക് വന്നത്. അതേ, നിനക്ക് ജീവിതമുണ്ടെങ്കിൽ ഒരു ദിവസം മരണം വരാൻ പോകുന്നുണ്ട്. ആ മരണം വന്നു വരുമ്പോ നിനക്ക് സന്തോഷത്തോടുകൂടെ ഇവിടുന്ന് യാത്രയായി അള്ളാഹുവിന്റെ പൊരുത്തത്തിലൂടെ നിനക്ക് ജീവിച്ച് വഫാത്താകാൻ നിനക്ക് കഴിയണം. അള്ളാഹുവേ, നീ ഞങ്ങൾക്കതിന് തൗഫീഖ് നൽകണം റഹ്മാനേ. ഞങ്ങളെ സർവ്വ പ്രവർത്തനങ്ങളും ഇഖ്ലാസുള്ള ഈമാനുള്ള തഖ്വയുള്ള പ്രവർത്തനങ്ങളായി നീ ഞങ്ങൾക്ക് മാറ്റിത്തരണം അല്ലാഹ്.